രാജകുമാരിയിൽ തോട്ടം ഉടമയെ സി ഐ ടി യു പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. രാജകുമാരി ഖജനപ്പാറ ജയരാജൻ എസ്റ്റേറ്റ് ഉടമയ്ക്കാണ് മർദ്ദനമേറ്റത്. തൊഴിൽ തർക്കത്തെ തുടർന്ന് എസ്റ്റേറ്റിന് മുമ്പിൽ സി ഐ ടി യു സമരം നടത്തി വരികയാണ്. തിരുവനന്തപുരം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ജയരാജൻ എസ്റ്റേറ്റിന് മുൻപിൽ ഒരു മാസത്തോളമായി സി ഐ ടി യുവിന്റെ സമരം നടക്കുകയാണ്. ഇതിനിടെയാണ് രാവിലെ തോട്ടം ഉടമയായ ജയരാജന് മർദ്ദനമേറ്റത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഇയാളെ രാജകുമാരിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
എൻ്റെ തോട്ടത്തിൽ പണിക്കാരെയും വെച്ച് പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ തോട്ടത്തിനകത്ത് ഒരാളെ കാണപ്പെട്ടു. ആ ആളെ ഞാൻ പൂണ്ടടങ്ങ് പിടിച്ചു. പിടിച്ച് കെട്ടാൻ വേണ്ടിയെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇയാൾ കുതറി വിളിച്ചു. ഈ വിളി കേട്ട് ഈ സമരപ്പന്തലിലെ ആൾക്കാർ അവരെല്ലാവരും കൂടി വന്ന് എന്നെ അടിച്ചു. അടിച്ച് തലമണ്ടയ്ക്കെല്ലാം അടിച്ച് കമ്പിപ്പാര വെച്ചാണ് അടിച്ചത്. പിന്നെ വടി വാള് എല്ലാവരുടെ കയ്യിലും മാരകായുധം ഉണ്ടായിരുന്നു. ഈ പിടിച്ചു വെച്ചിരുന്ന ആളിനെ എൻ്റെ കയ്യിൽ നിന്ന് വിടിയിക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ ആദ്യം അടിച്ചു. എന്നിട്ട് എൻ്റെ ദേഹമാസകലം അടിച്ച് ഈ പിടി പിടിയിച്ചു. പിടി പിടിച്ചിട്ട് എന്നെ നിലത്തിട്ട് അടിച്ച് എല്ലാവരും കൂടി ചേർന്ന് മാരകായുധം വെച്ച് അടിച്ച് കിടത്തി കളഞ്ഞ്. പിന്നീട് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ കിടന്നുപോയി. ഞാൻ കിടന്ന് എൻ്റെ വിളിയുടെ ശബ്ദം കേട്ട് എൻ്റെ പണിക്കാരായിരിക്കും എന്നെ അവിടെ നിന്ന് പിടിച്ച് നേരെ കുറച്ച് എൻ്റെ വീട്ടിൻ്റെ ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് അവിടെ കിടത്തിയിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വീണു. ഓർമ്മ വീണപ്പോഴാണ് പോലീസ് വന്ന്. ഞാൻ അവിടെ കിടക്കേ തന്നെ കിടന്ന് പോലീസിനെ വിളിച്ചു, വന്നില്ല. പിന്നെ സി എ വിളിച്ചു. സി എ ആണ് വിളിച്ചത്. സി I വന്നില്ല, അടുത്ത് വന്നില്ല. പിന്നെ രണ്ട് പോലീസ് വന്നു. അവർ അവരെന്നെ ഈ ആശുപത്രിയിൽ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചു.
സി ഐ ടിയുവിന്റെ സമരം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് ആക്രമണമുണ്ടാകുന്നത്. മുൻപ് രണ്ട് തവണ തൊഴിലാളികൾക്ക് നേരെ മുഖംമൂടി ആക്രമണം നടന്നിരുന്നു. അതേസമയം ആക്രമണവുമായി ബന്ധമില്ലെന്ന് സി ഐ ടി യു നേതൃത്വം അറിയിച്ചു.